Hello guys, welcome back to my YouTube channel BEAUTYTIPS MALAYALAM YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ അടിപൊളിയായിട്ടുള്ള സ്പെഷ്യൽ സ്വാഗതം ചെയ്യാണ്. അപ്പം ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അത്യുഗ്രനായിട്ടുള്ള ചാലഞ്ചാണ് കേട്ടോ. അത്യുഗ്രനായിട്ടുള്ള challenge പറയുമ്പോൾ ചേച്ചി എനിക്ക് തരുന്ന ഒരു എട്ടിൻ്റെ പണിയായിട്ടുള്ള ചാലഞ്ചാണ്. അതായത് ഇന്ന് ചെയ്യാൻ പോകുന്ന challenge എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി ചേച്ചി ഓക്കെ ഗൈസ്, അപ്പം ചേച്ചി എനിക്ക് തന്നൊരു എട്ടിൻ്റെ പണിയാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നത്. നൈറ്റ് ഡ്രസ്സിൽ നല്ല അടിപൊളിയായിട്ടുള്ള മഴ കണ്ടോ, നല്ല സൂപ്പറായിട്ടുള്ള മഴ പെയ്ത് ഇവിടെ ആകെ പുതർന്ന് നിൽക്കുകയാണ് കേട്ടോ മിറ്റം. അപ്പോൾ ഈ ഒരു മിറ്റത്ത് ചേച്ചി എനിക്ക് തന്ന challenge വെച്ചാൽ അവൾ പറയുന്നോട് ഞാൻ കുറച്ച് ഡാൻസ് സ്റ്റെപ്പ് പറഞ്ഞുതരും, അത് നീ അതേപോലെ കളിക്കണം എന്ന്. ഞാൻ പറഞ്ഞു, ഓ ഈ സിമ്പിൾ, അതിലിപ്പോൾ എന്താ നൈറ്റ് ഡ്രസ്സ് ഞാൻ ആ challenge ഏറ്റെടുത്തിരിക്കുന്നു പറഞ്ഞു. അപ്പോൾ അവൾ പറയാം, എന്നാ വാ നമുക്ക് ക്യാമറ ഓണാക്ക്, അടിപൊളിയായിട്ടുള്ള ഗെയിം അല്ല dance practice പറഞ്ഞു. ഈശ്വര, അവൾ കേൾക്കുന്നുണ്ടൊന്നും അറിയില്ല, അവൾ അകത്താണല്ലോ. അപ്പം അടിപൊളിയായിട്ടുള്ള ചാലഞ്ചാണ് അവൾ മഴയത്ത് എനിക്ക് തന്നത്. എന്തായാലും എട്ടിൻ്റെ പണിയായിപ്പോയി ഗൈസ്. അപ്പം നമുക്ക് വേഗം വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ. അതിന് മുമ്പ് ആദ്യമായിട്ട് നിങ്ങൾ ഞെട്ടിപ്പോവും എല്ലാവരും. എനിക്ക് തോന്നുന്നു ഒരുപാട് ബോയ്സൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ടോപ്പിക്കാണ്. ചേച്ചി വന്നിട്ട് എത്രയും പെട്ടെന്ന് dance practice ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ. അതിന് മുമ്പ് ആദ്യമായിട്ടാണ് ചാനൽ വാച്ച് ചെയ്ത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാത്ത തൊട്ട് കുഞ്ഞ് ബെല്ലൈക്കൺ അടിച്ച് പിടിച്ചോളം എന്നൊരു ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. യോ യോ. അപ്പം നമുക്ക് വേഗം അങ്ങോട്ട് വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. ബാ. അപ്പം ഞാൻ വേഗം ചേച്ചിയെ വിളിച്ചു വരട്ടെ. പിഞ്ചു, ആ ഗൈസ്, ഹൈ ലെവൽ സ്പെഷ്യൽ ആയിരിക്കും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട്. അവൾ വരുന്നുണ്ട്. ആക്ച്വലി എനിക്കറിയില്ല ഇത് എന്താവും ഏതാവും ഒന്നും അറിയില്ല. നമുക്ക് നോക്കാം എത്രത്തോളം സക്സസ് ആവുമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ചേച്ചി ഹസ്സായിട്ട് സംസാരിക്കണേ, ഞാൻ അപ്പോഴത്തെ ക്യാമറ ഒക്കെ സെറ്റ് ചെയ്യട്ടെ. നല്ല മഴ പെയ്തുകൊണ്ടാണ് ഇവിടെ ആക്ച്വലി ഇത്തിരി ഇരുട്ട് തൂങ്ങി കിടക്കുന്നത്. ഇതാണ് കേട്ടോ എൻ്റെ ഒരു പുതിയ മാല. കമ്മൽ ഞാൻ ചേഞ്ച് ചെയ്തു, ഇതാണാക്കി. പിന്നെ മേക്കാതുണ്ട്, മൂക്കുത്തിയുണ്ട്, പിന്നെ ഒരു ബ്രേസ്ലെറ്റ് വാങ്ങണം കേട്ടോ. അപ്പം ഞാൻ വെയിറ്റ് ചെയ്തിരിക്കണം, അവൾ വരും, ഇപ്പം വരും.
ഞാൻ കുറേ കാലമായി ഡാൻസ് കളിച്ചിട്ട്, അപ്പോൾ ഞാൻ കുറച്ച് സ്റ്റേജിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഗൈസ്, അപ്പം ചേച്ചി ഇന്ന് ഞങ്ങൾക്ക്
അപ്പോൾ ഇപ്പോൾ കുറച്ച് കാലം ബുദ്ധിമുട്ടായിരുന്നു.
സ്റ്റേജിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇന്ന് ചേച്ചി കളിക്കാൻ പോകുന്ന ഡാൻസ് എനിക്ക് പഠിപ്പിച്ചിരുന്ന അറിയോ?
അല്ല, ഡാൻസ്
അതായത് അപ്പൊ ചേച്ചി എനിക്ക് പഠിപ്പിച്ചിരുന്ന ഗെയിം അല്ല, ഡാൻസ് വന്നിട്ട് ഭരതനാട്യമാണ്.
ഇപ്പൊ കുറച്ച് കാലമായി കളിച്ചിട്ടോ.
ഭരതനാട്യം ഹൈ ലെവൽ ഭരതനാട്യമാണ്. അപ്പൊ അവള് ആദ്യം എനിക്ക് കഴുത്തിളക്കാൻ അറിയില്ല കേട്ടോ.
അപ്പൊ ഫസ്റ്റ് അല്ല, ഫസ്റ്റ് നമ്മള് ശരീരം ഒന്ന് ലെവലായി നിൽക്കൂ.
എങ്ങനെയാ കഴുത്തിളക്ക? അതായത് ഈ നീര് മൊത്തം പോവാനാ? ആ, ഇത് നീര് പോവാനുള്ള ഭരതനാട്യം കേട്ടോ ചേച്ചി പറഞ്ഞിരുന്നത്.
നീര് പോലുള്ള ഫസ്റ്റ് നമ്മൾ രണ്ട് കൈ, ഒരു കൈ ഇവിടെ വെക്കൂ, ഒരു കൈ ഇവിടെ വെക്കൂ.
ആ, അതില് എങ്ങനെ? അപ്പൊ പെണ്ണുങ്ങളെ പോലെ മുഖാവൂലേ? ഇങ്ങനെ
അല്ല, ആദ്യം ഇവിടെ വെക്കൂ രണ്ട് കൈ. എന്നിട്ട് ത തേയ് താ ഹ ദ തേയ് താ ഹ.
ഇങ്ങനെയാ?
ഒരു കാൽ ചവിട്ടു ആദ്യം.
എങ്ങനെ മേഡം?
ആദ്യം ഒരു കാല് കൈ രണ്ടിങ്ങനെ വെക്കൂ നല്ലൊരു.
എങ്ങനെയാ? കാണില്ല.
ആ, എന്നിട്ട് തത്തേ ത തേ താ ഹ ദ തേ താ ഹ.
ആ,
പിന്നെ അതാണ് മെയിനായിട്ട്. പിന്നെ കഴുത്ത് ഇങ്ങനെ വെക്കുക.
കഴുത്തിളക്ക എങ്ങനെയാ? എങ്ങനെ എങ്ങനെ കാണിക്ക്? ആയില്ല, എങ്ങനെ കാണിക്ക്?
അത്
അതെനിക്കറിയില്ലായിരുന്നു. ക്യാമറ കാണിച്ചല്ലോ.
ഓക്കെ. കഴുത്ത് ഇളക്കുക വെച്ചാൽ
ആ, കഴുത്തിളക്ക എങ്ങനെ?
ആദ്യം നമ്മൾ ഈ രണ്ട് കൈ ഇങ്ങനെ വെക്കൂ. നമ്മൾ തലയ്ക്ക് കറക്റ്റായിട്ട് വെക്കണം കേട്ടോ. തല കറക്റ്റായിട്ട് വെച്ചിട്ട് എന്നിട്ട് ഇങ്ങനെ നമ്മൾ ഒരു കണ്ണ് ഇങ്ങോട്ടേക്കും ഒരു കണ്ണ് ഇങ്ങോട്ടേക്കും.
ഇങ്ങനെ. ആ,
അപ്പോൾ നമ്മൾ കഴുത്ത് അങ്ങനെ പോകും, എല്ലിളകൂല.
അപ്പൊ എല്ലിങ്ങോട്ട്
ത തേ താ ഹ ദ തേ താ.
എങ്ങനെ എങ്ങനെ കാണിക്ക്?
ഇങ്ങനെ കഴുത്ത് അങ്ങനെ അങ്ങനെ ഇളക്കിയാൽ മതി കേട്ടോ. ഒന്ന് ആദ്യം ഇളക്കൂ, കാണട്ടോ. ഇളക്കൂ ഇളക്കൂ ഇളക്കൂ, നോക്കട്ടെ. ഇല്ല, ഇളക്കൂ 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 ഇളക്കൂ, എന്നാലേ ഇതാവുള്ളൂ. ഇളക്കൂ ഇളക്കൂ.
എടി, ഫിറ്റ് ചെയ്ത മുഖം പോലെ ഒന്നിട്ടാക്കട്ടെ.
Very good, very good. Okay, ഇനി നമ്മൾ മുഴുമണ്ഡലം. നമ്മളിപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ അല്ല, അരമണ്ഡലം.
മുഴുമണ്ടല
ഇനി അരമണ്ഡലമാണ്. രണ്ട് കൈ ഇവിടെ വെക്കാം.
ഇപ്പൊ കൊറേ ആയില്ലേ പഠിപ്പിക്കാൻ പോകുന്നില്ല പറഞ്ഞില്ലേ മേഡം?
അതെ, ആ രണ്ട് കൈ ഇങ്ങോട്ട് വെക്കും ആദ്യം.
ചേച്ചി പറയാ എനിക്ക് ഭയങ്കരമായിട്ട് ഇവിടെ നീരുണ്ടത്.
ഇവിടെ പൊന്തിക്കണ്ട,
അപ്പൊ ഈ നീര് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭരതനാട്യ സ്റ്റെപ്പ് പറഞ്ഞുതരാറുണ്ട്, അതാണിത്.
ഇത് രണ്ട് കൈ പിടിക്കും.
ആ,
ആദ്യം അരമണ്ഡലം. ഇത് അരമണ്ഡലം സ്റ്റഡി ആയി ഇരിക്കൂ. പിന്നെ നമ്മൾ രണ്ട് കാല് ഇങ്ങോട്ട് വെക്കുക, അതായത് മുഴുമണ്ഡലം.
ഓ, കാല് വേദനിക്കുന്നു. ഞാൻ കുഞ്ഞിരുന്ന് കാല് വേദനിക്കുന്നു.
മുഴുമണ്ഡലം ഇരിക്കൂ കുട്ടി, മുഴുമണ്ഡലം അവിടെ ഇരിക്കൂ. ആദ്യം ഇരിക്കൂ, നേരെ ഇരിക്കൂ. ആ, മുഴുമണ്ഡലം
ഇതാ എന്ന് ഫോട്ടോ നിൽക്കുന്ന പോസാ, തമ്പിനയില് നിൽക്കുന്ന പോസാ അത്.
അല്ല, ഇങ്ങനെ ഇരിക്കൂ ആദ്യം. ഇരുന്നിട്ട് ഇങ്ങനെ വെക്കൂ കാല്, മുഴുമണ്ഡലം. പിന്നെ രണ്ട് കൈ ഇവിടെ വെക്കൂ. ഇത് അരമണ്ഡലം.
വെക്കാൻ പറ്റില്ല.
ഇരിക്കൂ, എണീക്കൂ എണീക്കൂ എണീക്കൂ, സ്റ്റാൻഡ് അപ്പ്.
അരമണ്ഡലം. ഓക്കെ, നമ്മൾ കാല് കൊടുക്കാം.
ഓ, അത് ഭയങ്കര വേദന.
തേയ് തേയ് The the തേയ്. മനസ്സിലായില്ലേ?
തേയ് തേയ്
തേയ് അങ്ങനെയല്ല, തേയ്
തേയ് തേയ്
തേയ് the the തേയ്.
അങ്ങനല്ലല്ലോ, ഇങ്ങനല്ലേ? തേയ് തേയ് the the തേയ്, ഇങ്ങനല്ലേ?
ആ അങ്ങനെ. വെരി ഗുഡ്. ആയിക്കോട്ടെ, അങ്ങനെ തന്നെ കേട്ടോ. പഠിച്ചോ? ഒരു കാലം അങ്ങോട്ട് വെക്കൂ.
ഏത്?
തേയ്
ഇങ്ങനെയാ ഇങ്ങനെയാ? ആ, തേയ് തേയ് the the ത ത ത ദ.
തേയ് തേയ് the the തേയ്. മറ്റേ കാല് തേയ് തേയ് ത ക ദിൻ. അപ്പൊ കുട്ടിക്ക് ഏകദേശം മനസ്സിലായി കഴിഞ്ഞില്ലേ?
ഇത് ഞാൻ പണ്ട് സ്വപ്നത്തിൽ കണ്ട സ്റ്റെപ്പാ.
തക്ക തക്ക ദിൻ തേയ് തേയ് the the തേയ് രണ്ടും പറയാം. കളിക്കൂ.
ഇനി അടുത്ത ഒരു പാട്ട് പാടുകയാണ്, അതിനെങ്ങനെയാ സ്റ്റെപ്പ്?
ഇവിടെ രണ്ടാ കൂടി കളിക്കാം, രണ്ടാ കൂടി കളിക്കാം. ഇവിടെ ഇരിക്കൂ, ഇവിടെ ഇരിക്കൂ. തേയ് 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 നേരെ നിൽക്കൂ. കളിച്ചോ. തേയ് തേയ്
തേയ് തേയ് the the തേയ് ത ത ത ക ദ.
ത ക മനസ്സിലായില്ലേ?
ഓ,
അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് കൈ വേണമെങ്കിൽ അങ്ങനെ കളിക്കാം. ഇങ്ങനെ വെക്കാം.
അങ്ങനെ ഇങ്ങനല്ലേ? തേയ്
അങ്ങനെയല്ല, ഇങ്ങനെ പിടിക്കൂ.
തേയ് തേയ് the the തേയ് ത ത ത ക ദ തേയ് തേയ് the the തേയ്.
തേ ക ക ഇനി സ്പീഡ് സ്പീഡ് സ്പീഡ്. അങ്ങനെ വേണ്ട, ഇത് കളിച്ചാൽ മതി.
ആ ആ
നാളെ വേറെ സ്പീഡ് കളിക്കൂ. തേയ് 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 the തേയ് ത ക ത ക.
തേയ് തേയ് the തേയ്
അങ്ങനെ സ്പീഡിൽ കളിക്കൂ.
ഓക്കെ, വീഡിയോ ഇഷ്ടമായ ലൈക്ക്. ഒരു തമ്പനയും കൂടി ഇത് പോയിക്കോ,
തീർക്കല്ലേ?
തമ്പനയും കൂടി.
ഭരതനാട്യം ഇതെടുത്താൽ മതി. തേയ് തേയ് the തേയ് കൈ കൊണ്ടുള്ള
ഞാൻ ഡ്രസ്സ് മാറ്റണോ? ഇല്ല, ചെറിയ ഡ്രസ്സായിട്ട്.
വേണ്ട, ഓണാക്കിയേ കമ്പനിയല്ലത്.
ആ, അതിൽ ഓണാക്കാം. അല്ല, ഹലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും
അപ്പൊ ഈ ഭരതനാട്യം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, Maximum support.
മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ പറയും. By.